പിന്നോട്ടടിച്ച ആ ചിറ്റാറ്റുകര പഞ്ചായത്തിനെ ആ കടക്കെണിയിൽ നിന്നും അരുണജ തമ്പി ഊരിയെടുത്തു. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചിറ്റാറ്റുകര പഞ്ചായത്തിൽ നടത്തി. അതിനുശേഷം 10 സെന്റ് സ്ഥലം സ്വന്തമായി കെട്ടിടം ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി 10 സെന്റ് സ്ഥലം മേടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ അധികാരത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ ചിറ്റാറ്റുകര. അതിനുശേഷം CPM വന്നു. CPM വന്നതിന് പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, മെമ്പർമാരെയും നിങ്ങൾ എപ്പോഴും നോക്കുമ്പോൾ, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഈ ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പ്രസിഡന്റുമാർ നമുക്കതെല്ലാം മാറ്റപ്പെടുത്തി നമുക്ക് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചിറ്റാറ്റുകര പഞ്ചായത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്നുള്ള പൂർണ്ണമായ ഉറപ്പോടുകൂടിയാണ് ചിറ്റാറ്റുകര പഞ്ചായത്തിന്റെ ഭരണ പുനഃസംഘടന നടന്ന്.
ബ്ലോക്ക് ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ചിറ്റാറ്റുകര മണ്ഡലത്തിലെ 14-ാം വാർഡ് കുടുംബ സംഗമവും ബ്ലോക്ക് അതിലുള്ള
കൂടുതലും 14-ാം വാർഡിലെ ജനങ്ങളാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയാത്ത ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാൻ പറ്റും. പൂയപ്പിള്ളി
നീലാംബരനെ തെരഞ്ഞെടുത്തപ്പോ ഇവിടത്തെ ബുദ്ധിമുട്ടുകളും ഇവിടത്തെ വാർഡ് വികസനമില്ല.
നീലാംബരം മെമ്പറായിരിക്കുമ്പോഴാണ് അതുപോലെ മറ്റൊൻപത് റോഡുകൾ. അതിനുശേഷവും നിങ്ങൾ ഇവിടെ ആത്മാർത്ഥമായി ധന്യബാബുവിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തി നിങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. അവിടെ ഒരു കൂട്ടം CPM-ന്റെയും അതേപോലെ അവരുടെ പാർട്ടിക്കാരുടെയും അവിടുത്തെ കോളേജില ഇവർക്ക് വേണ്ടി ക്ലാസ് കൊടുക്കുവാൻ CPM-ന്റെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയുണ്ട്. ആ കുട്ടികൾ അവിടെ ചെല്ലുമ്പോൾ ആ സംഘടനയിൽ ചേർന്നില്ലെങ്കിൽ
ഫ്രാൻസിസ് ആ ഫ്രണ്ടിലുള്ള കത്തിക്കേട്ടാ.
പറഞ്ഞ പോലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കുടുംബ സംഗമങ്ങൾ നടത്താൻ തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ചിറ്റാറ്റുകര പഞ്ചായത്തിലെ 14-ാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്നിവിടെ സംഘടിപ്പിച്ചത്.
ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തി വാർഡ് തലങ്ങളിൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഹാളിൽ ഈ പരിപാടി നടത്തി. ഈ പരിപാടിയിൽ 14-ാം വാർഡിലെ ഏതാണ്ട് 150-ഓളം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ കൂട്ടായ്മയിൽ ഉറച്ചു നിന്നുകൊണ്ട് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾക്കുള്ള തുടക്കം കൂടിയാണ് ഇന്ന് ഇവിടെ നടന്ന മഹാത്മാഗാന്ധി കുടുംബ കൂട്ടായ്മ.